കഥ കസേരകളി കഥകളി.
എം എം മണിയെ എന്തുകൊണ്ടാണ് സഹാക്കൾ ആശാൻ എന്ന് വിളിക്കാൻ കാരണമെന്ന സംശയം എന്നെ പോലെ തന്നെ നിങ്ങൾക്കും കാണും. തൻ്റെ സ്വസിദ്ധമായ ശൈലിയിലൂടെ ആ സംശയം ഓരോ പ്രസംഗത്തിലൂടെയും തീർത്തുകൊണ്ടിരിക്കുകയാണ് ആശാൻ. ഒരുപക്ഷെ കേൾക്കുന്നവർക്ക് നാടൻ പ്രയോഗം എന്നൊക്കെ തോന്നാമെങ്കിലും കേരളത്തിൽ ഏതൊരു നാട്ടിൽ പോയാലും ഇത്തരം പ്രയോഗങ്ങൾ കേൾക്കാൻ കഴിയില്ല. തെരഞ്ഞെടുത്തടുത്തപ്പോൾ മുഖത്ത് ചായം തേച്ച് ഫോട്ടോ എടുത്ത് ഫ്ലെക്സ് വെച്ച ഡീൻ കുര്യാക്കോസാണ് ഇത്തവണത്തെ ഇര. ഇനി ഡീൻ ജീവിതത്തിൽ പൗഡർ ഇടുമെന്ന് തോന്നുന്നില്ല.
ഇപ്പൊ ഇതേ പൗഡറൊക്കെ പൂശി ഒരു ആളുടെ പിന്നെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇപ്പൊ
ആ ഫ്ലോ അങ്ങ് പോയി. ഏതായാലും ഈ വേഷമൊക്കെ കിട്ടിയ സ്ഥിതിക്ക് നാട്ടുകാരൊന്ന് കാണിച്ചും വരാം.
ശബ്ദിച്ചോ? ചത്ത നിങ്ങൾക്ക് ജീവിച്ചിരിക്കലും അതല്ലേ? ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിൽ വേണ്ടി? പാർലമെന്റ് ശബ്ദിച്ചോ? പ്രസംഗിച്ചോ? എന്ത് ചെയ്തു?
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണെന്ന്.
ചുമ്മാതെ വന്നിരിക്കുക പൗഡർ പൂശി.
ശ്രീ എം എം മണി ഈ വിധത്തിൽ എന്നെ തെറിയഭിഷേകം നടത്തി ശ്രദ്ധ തിരിച്ചു വിടാമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല.
നീ പുളിച്ച മൂന്നാല് തെറി പറഞ്ഞ് എന്നോട് പറയടാ, ഒരു അത്യാവശ്യത്തിനാ.
ആരെ? അയ്യ, ഇവിടെ വെച്ചോ.
എന്റെ ചെവി പറയടോ. പുതിയതാ?
ആ,
കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയോ?
തെറിക്കൊക്കെ ഒരേ സ്റ്റാൻഡേർഡ് അല്ലേ?
ആണല്ലേ.
പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂജിട്ട് പട്ടോ പട്ടോ പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ സണ്ടൻ.
വെരി ഗുഡ്, നല്ല ഫോറിൻ തെറി.
സണ്ടൻ ഇല്ലേ? സണ്ടന്മാരുടെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചോ? കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു.
എം എം മണി പറയുന്ന മുഴുവൻ പൊലയാട്ടുകളും നാട്ടിലുള്ള മുഴുവൻ ആളുകളും കേട്ടുകൊള്ളണം എന്നുള്ളതാണ് കേരളത്തിലെ സാംസ്കാരിക നായകരുടെയും മാധ്യമ പ്രവർത്തകരുടെയും സ്ഥിരമായിട്ടുള്ള ഒരു ശൈലി.
സണ്ടൻ.
അതിനെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ എന്ന് മാത്രം പറയുന്നു.
ഇനി എന്നെ കുറിച്ചൊരു വാക്ക് മിണ്ടിയ പരമ്പരാഗതമായി വീര്യം കെടാതെ കാത്തു സൂക്ഷിക്കുന്ന കുറെ പച്ചത്തെറികളുണ്ട്. അത് മുഴുവൻ ഞാൻ വിളിക്കും അമ്മയ്ക്ക്.
തെരഞ്ഞെടുപ്പ് രംഗത്ത് അതും ചർച്ചയാക്കപ്പെട്ടിട്ട് ഞാൻ വന്യമൃഗ ശല്യമുണ്ടാകുമ്പോൾ അതിനെതിരെ സമരം ചെയ്തിട്ടുണ്ട്. MP എന്നുള്ള നിലയിലാണ് ഞാൻ സമരം ചെയ്തത്. ഗവൺമെൻറ്റിൻ്റെ പാളിച്ച ചൂണ്ടിക്കാണിച്ചാണ് ഞാൻ സമരം ചെയ്തിട്ടുള്ളത്. അതിനെ ആക്ഷേപിച്ച് അവർ നടത്തുന്ന ആ ഒരു അല്ലെങ്കിൽ പ്രസ്താവനകളെ ഞാൻ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയുക.
എൻ്റെ പൊന്നു ഡീനെ, ഈ വന്യമൃഗങ്ങളെ ഓടിക്കാൻ ഇനി സമരം ചെയ്യേണ്ട കാര്യമൊന്നുമില്ലെന്നേ. ആശാനെ വിളിച്ച് രണ്ട് നാടൻ പ്രയോഗങ്ങളങ്ങ് നടത്തിയാൽ മതി. പിന്നെ ഈവറ്റകളൊന്നും ഈ ഏരിയയിൽ പോലും വരില്ല.
ഇനിയും വന്നിരിക്കുക, ഞാൻ ഇപ്പൊ ഉണ്ടാക്കാം ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു. നന്നായി ഒലത്തിക്കുള്ളൂ, നന്നാക്കും ഇപ്പൊ. അതുകൊണ്ടാണല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല, നീതിബോധമുള്ളവരാണ്. അതാ
ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പുട്ടിയിടുന്നവരുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു പാട്ട് ഓർമ്മ വന്നത്. ആശാൻ പത്തനംതിട്ടയിലെങ്ങാൻ പോകാതിരുന്നത് നന്നായി, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കയറുപരിയൻ ഡോക്ടറെ തെറി വിളിച്ച് ഒരു വഴിയാക്കിയനെ.
ചുമ്മാതെ വന്നിരിക്കുക പൗഡർ പൂശി.
നായകൻ ഐസക്കിതാ, കാറ്റിൽ വെയിലിൽ ആവേശം.
Thomas Isaac sir was never direct. He was indirect. He just invited me to Munnar.
ഒന്നിങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വിവരം വേണം, പ്രാപ്തിയും വേണം.
നാടിന്റെ ചിഹ്നം ഇതാ, അരിവാൾ ചുറ്റിക നക്ഷത്രം.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഹംഗ്രി, ഒരു സ്റ്റാർവേഷൻ ഉള്ള ക്യാരക്ടേഴ്സ് ആണ് ഇവരൊക്കെ. ഇവർക്കൊരു പ്ലാറ്റ്ഫോം ഇല്ല ഇതൊക്കെ തുറന്ന് കാട്ടാൻ. ഇവരെയൊക്കെ നിർത്തേണ്ടടുത്ത് നിർത്താൻ കഴിവില്ലാത്ത സ്ത്രീകളാണെങ്കിൽ ഇവരുടെ കയ്യിൽ പെടും.
ഐസക് വന്നാലെല്ലാം മാറും, പുത്തൻ ചിന്തകൾ നാടിനെ മാറ്റും.
ഞാൻ ഓപ്പൺ ആയിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ എല്ലാ പ്രൂഫും ഉണ്ട് ഇവരുടെ.
കഥകളിയിൽ ഒരിടവേള കൂടി.
കഥ കസേരകളി കഥകളി.